ॐ श्री मारिये नमः। ॐ महामारिये नमः।
വിശന്നു കരഞ്ഞ തിരുജ്ഞാന സംബന്ധർക്ക് ജ്ഞാനപ്പാൽ നൽകുകയും അമാവാസി രാത്രിയിൽ തൻ്റെ താടങ്കത്തെ പൂർണ്ണചന്ദ്രനാക്കി മാറ്റി അഭിരാമ ഭട്ടരെ രക്ഷിക്കുകയും ചെയ്ത ആദിപരാശക്തിയുടെ മഹാത്മ്യങ്ങൾ വർണ്ണനാതീതമാണ്.
നമുക്ക് ബാധിക്കുന്ന ദൃഷ്ടിദോഷങ്ങൾ അകന്നു പോകാനും കാര്യതടസ്സങ്ങൾ നീങ്ങുവാനും മാരിയമ്മയ്ക്ക് പ്രധാന വഴിപാടാണ് നാരങ്ങമാല. ഓരോ ക്ഷേത്രങ്ങളിലും വിഗ്രഹത്തിൻ്റെ അളവിനനുസരിച്ച് നാരങ്ങയുടെ എണ്ണത്തിൽ വ്യത്യാസം വരും. മാരിയമ്മയുടെ പൂജയിൽ ഉപയോഗിച്ച നാരങ്ങ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നത് ദുഷ്ടശക്തികളിൽ നിന്നും നമ്മെ രക്ഷിക്കും. മാരിയമ്മയുടെ ചടങ്ങുകളിൽ ആര്യവേപ്പിലയ്ക്ക് വളരെ വലിയ സ്ഥാനമാണുള്ളത്. സാന്നിധ്യം നിംബവൃക്ഷസ്ഥിതമരുണനിഭം ശീതളം മാരിരൂപം എന്ന് മൃകണ്ഡു മഹർഷി ദേവിയെപ്പറ്റി വർണ്ണിച്ചിരിക്കുന്നു. അതായത് നിംബവൃക്ഷം, നിംബവൃക്ഷം എന്ന് പറഞ്ഞാൽ ആര്യവേപ്പ്. ആര്യവേപ്പ് മരത്തില് മാരിയമ്മയുടെ സാന്നിധ്യം ഉള്ളതായി പറയപ്പെടുന്നു. ഒട്ടുമിക്ക മാരിയമ്മൻ കോവിലുകളിലെയും സ്ഥലവൃക്ഷം എന്ന് പറയുന്നത് വേപ്പമരമായിരിക്കും. വേപ്പമരത്തെ മാരിയമ്മയായി ആരാധിക്കുന്ന പതിവും ചിലയിടങ്ങളിൽ കാണാവുന്നതാണ്. മാരിയമ്മയ്ക്ക് ആര്യവേപ്പില വളരെ പ്രിയപ്പെട്ടതിനാൽ മാരിയമ്മയ്ക്ക് വേപ്പിലക്കാരി എന്നൊരു പേരുണ്ട്. ശക്തികരകം എന്ന ചടങ്ങിൽ ആര്യവേപ്പില ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എല്ലാവിധത്തിലുള്ള ദോഷങ്ങൾ അകന്നു പോവാനും മാരിയമ്മയുടെ പരിപൂർണ അനുഗ്രഹം ലഭിക്കുവാനും ആര്യവേപ്പില കൊണ്ട് പറവയ്ക്കുന്നത് ഉത്തമമാണ്. മാരിയമ്മയുടെ വിശേഷ പൂജകളിലും ആര്യവേപ്പില ഉപയോഗിച്ചു വരുന്നു. ആര്യവേപ്പില കൊണ്ട് മാല കെട്ടി ചാർത്തുന്ന പതിവും മാരിയമ്മയ്ക്കുണ്ട്.
ഐശ്വര്യദേവതയായും വിദ്യാസ്വരൂപിണിയായും സർവദോഷ നിവാരണിയുമായും ഭക്തർക്ക് ദർശനം നൽകിക്കൊണ്ട് വിളങ്ങുന്നു ആദിപരാശക്തിയായ Peringannur ശ്രീ മുത്തുമാരിയമ്മൻ.
ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഇങ്ങോട്ട് വരുന്നതാണ്. എൻ്റെ അമ്മയാണ് ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, എൻ്റെ അച്ഛൻ കുറച്ച് കള്ളുകുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതിവിടെ വന്നിട്ടാണ് മാറ്റി തന്ന മാറ്റി കിട്ടിയത്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ ലൈഫ് അത്രയ്ക്ക് സ്മൂത്തല്ലായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ വീട്ടിലവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഇപ്പം ഞാനും ഹസ്ബൻഡും കൂടി സെപ്പറേറ്റായിട്ട് സമാധാനത്തിൽ ജീവിക്കുന്നത് ഈ അമ്മയും ഇവിടുത്തെ സ്വാമിയും കാരണം കൊണ്ടാണ്.
മാരിയമ്മ ശിവശക്തിയായതിനാൽ ശിവനുള്ള പോലെ തന്നെ മാരിയമ്മയ്ക്കും ഭസ്മാഭിഷേകം വളരെ പ്രധാനമാണ്.
മാരിയമ്മ തന്നെ നെറ്റിയിൽ ഭസ്മം ധരിക്കുന്ന ഒരു ദേവതയാണ്. മാരിയമ്മൻ കോവിലുകളിൽ നിന്നും ലഭിക്കുന്ന വിഭൂതിക്ക്, അതായത് ഭസ്മത്തിന്, രോഗങ്ങൾ അകറ്റുവാനും ഭൂതപ്രേത പിശാചുക്കളിൽ നിന്ന് രക്ഷ നൽകുവാനും തക്ക ശേഷിയുള്ളതാണ്. ശത്രുദോഷങ്ങൾ അകലാനായിട്ട് മാരിയമ്മയ്ക്ക് കുങ്കുമാഭിഷേകം വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ നീങ്ങുവാനും രോഗാദി ദുരിതങ്ങളെ അകറ്റുവാനും മഞ്ഞൾ അഭിഷേകവും വളരെ പ്രധാനമാണ്. മാരിയമ്മൻ കോവിലുകളിലെ ഉത്സവങ്ങളിൽ പല വാദ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മാരിയമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ട രണ്ട് വാദ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഉടുക്ക്. ആദിവാദ്യം എന്നറിയപ്പെടുന്ന ഉടുക്ക് മാരിയമ്മയ്ക്കും ശിവനും വളരെ പ്രധാനമാണ്. മാരിയമ്മയെ ഡമരുഹസ്ത എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു, അതായത് ഉടുക്കിനെ കയ്യിലേന്തിയവൾ. മാരിയമ്മയുടെ ഉത്സവത്തിൽ ഉടുക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടുന്നതായ ഒരു വാദ്യമാണ്. ഉടുക്ക് കൊട്ടി മാരിയമ്മയുടെ സ്തുതികളും വർണ്ണനകളും ചരിതങ്ങളും പാടുന്ന പതിവുണ്ട്. അതിനെ മാരിയമ്മൻ പാട്ട് എന്നാണ് പറയുന്നത്. മാരിയമ്മൻ പാട്ട് തമിഴ് ഭാഷയിലാണ് ഉള്ളത്. മാരിയമ്മൻ പാട്ടിന് ഉടുക്ക് കൊട്ടുന്നതിൻ്റെ താളത്തിനും വ്യത്യാസമുണ്ട്. വിളക്ക് പൂജ, ശക്തികരകം എഴുന്നള്ളിപ്പ്, കൊലുവിരുത്തൽ എന്നിങ്ങനെയുള്ള ചടങ്ങുകൾക്ക് പാടുന്ന പാട്ടുകളും വ്യത്യസ്തമാണ്. മാരിയമ്മൻ്റെ മറ്റൊരു ഇഷ്ടവാദ്യമാണ് പമ്പമേളം അഥവാ പമ്പൈ. ചില ക്ഷേത്രങ്ങളിലെ പമ്പമേളം കൊട്ടിയും മാരിയമ്മൻ പാട്ട് പാടാറുണ്ട്. പമ്പമേളത്തിൻ്റെ ഒരു ഭാഗത്ത് കൈകൊണ്ടും മറുഭാഗത്ത് കോലുകൊണ്ടുമാണ് കൊട്ടുന്നത് എന്നുള്ളത് അതിൻ്റെ വളരെ ഒരു പ്രത്യേകതയാണ്. മാരിയമ്മയ്ക്ക് പമ്പൈക്കാരി എന്നൊരു പേരുമുണ്ട്. കേരളത്തിലെ മാരിയമ്മൻ കോവിലുകളിലെ വളരെ വിരളമായിട്ടാണ് പമ്പമേളം കണ്ടുവരാറുള്ളത്.
ഭക്തജനങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന അമ്മ ഉള്ളുരുകി വിളിക്കുന്നവരുടെ ഉള്ളറിഞ്ഞ് അവരുടെ നന്മയ്ക്കായി നിലകൊള്ളുകയാണിവിടെ ശ്രീ മുത്തുമാരിയമ്മ.